പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. ആ പോലീസ് സംവിധാനത്തിനെ തരം താഴ്ത്തുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും ഇപ്പം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം നമ്മളൊരു ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് വളരെ പർവ്വതീകരിച്ച് ഒരു കാര്യം ഇവിടെ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാണ് എനിക്ക് ഞാൻ ആ ലോക്കപ്പ് മർദ്ദനം കണ്ടപ്പോൾ അതിന് ഇത്ര മാത്രം എന്ത് മർദ്ദനം ഉണ്ടായതാണ് ഈ പറയണമെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അതിന് തക്കതായ എന്ത് മർദ്ദനമാണ് അവിടെ നടന്നത്? ക്രൂരമായ മർദ്ദിച്ചു, ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഷൻ സസ്പെൻഷൻ ചെയ്യാനുള്ള ഒരു മർദ്ദനമൊന്നും ഞാൻ അവിടെ കണ്ടില്ല. നിയമപരമായിട്ട് അത് തെറ്റാണെങ്കിൽ പോലും സാഹചര്യങ്ങളിൽ നമ്മൾ പോലീസിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നു, സാധാരണ ജനങ്ങളവരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വീട്, ഒരു പബ്ലിക് നോയ്സൻസ് ആയിട്ടൊരു വ്യക്തി നിൽക്കുമ്പോൾ പോലീസ് അവനെ ഉപദേശിച്ചു വിടുന്നതിനേക്കാൾ ഉപരിയായിട്ട് രണ്ടെണ്ണം കൊടുത്തു വിട്ടാൽ എന്ന് പറയുന്നവർ തന്നെയാണ് എല്ലാവരും. ആ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവരെ പോയിക്കോളും എന്ന് പറയുന്ന രീതിയിലുള്ള നമ്മുടെ സാധാരണ അതുപോലെ ചെയ്യണമെന്നല്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ അത് ചെയ്യുന്നതിലൊരു തെറ്റില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അത് ആർക്കും ഒരു കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അതുപോലെ തന്നെ ഇപ്പം ഇതിൽ ഈ പബ്ലിക് ന്യൂസൻസ് എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യാൻ പോയ ഇൻസ്പെക്ടറെ മർദ്ദിച്ചപ്പോൾ കൈയും കെട്ടി നിന്ന് കോടതിയിലേക്ക് വിട്ട് കോടതിയിൽ നിന്ന് നിയമമനുസരിച്ചൊക്കെ ശിക്ഷ വാങ്ങി കൊടുക്കണം എന്നൊക്കെ പറയുന്ന ചില തൽപര കക്ഷികളുണ്ട്. അവരൊക്കെ അവരോട് എനിക്ക് വളരെ അധികം കൃതജ്ഞത മാത്രമാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഏറ്റവും കൂടുതൽ കോടതിയിൽ വളരെയധികം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. അപ്പോൾ ഈ സംഭവത്തിൽ ഇത് ഇത്ര മാത്രം ഒരു ചിത്രീകരിക്കാനുള്ള ഒരു വ്യവസ്ഥ ഒരു സംഭവം ഇല്ല അത്. ഇപ്പം തന്നെ ആ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഒന്ന് നോക്കിയാൽ.
ഇൻസ്പെക്ടറെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി വലിയ പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ന്യൂമാനാണ് പരിക്കേറ്റത്. മദ്യപാനം പരസ്യമായി മദ്യപിച്ചത് ചോദ്യം ചെയ്തതോടെയാണ് ആക്രമണമുണ്ടായത്.
കുന്നംകുളം കാണിപ്പയ്യൂരിൽ പൊതുസ്ഥലത്ത് മദ്യപിക്കുകയായിരുന്ന സംഘത്തെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ കാണിപ്പയ്യൂർ സ്വദേശി സുജിത് ജീപ്പിൽ കയറ്റിയ പ്രതികളെ ഇറക്കിവിടാൻ ശ്രമിച്ചു. ഇത് തടയുകയായിരുന്നു എസ് ഐ ആയ നുഹ്മാൻ. ഇതോടെ നുഹ്മാനെ ഇയാൾ ആക്രമിച്ചു. എസ് ഐയുടെ കൈക്ക് പരിക്കേൽക്കുകയും കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് എസ് എച്ച് ഒ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Twenty four Thrissur.
ഇത് കണ്ടിട്ട് പോലീസ് രണ്ടെണ്ണം കൊടുത്ത് തെറ്റാണെന്നാണ് പറയണത്. പോലീസ് ഇൻസ്പെക്ടറെ മർദ്ദിച്ചു കഴിഞ്ഞാൽ പോലീസ് ഇൻസ്പെക്ടർ അവരും മനുഷ്യന്മാരൊക്കെ തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ ജീവനുള്ള എല്ലാ ചിന്തകളും വികാരങ്ങളും ഉള്ള മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അവരിൽ നിന്നൊരു പ്രകോപനപരമായിട്ടുണ്ടെങ്കിൽ ചെറിയ ശിക്ഷയൊക്കെ കൊടുക്കണ്ടായിരുന്നൊന്നുമല്ല, അതിന് മാത്രമാണ് എനിക്ക് ഞാനിത് സർക്കാരിനെ ഞാൻ ഈ കാര്യത്തിൽ കുറ്റമേ പറയൂ. അങ്ങോട്ട് സസ്പെൻഷൻ ചെയ്യുക, എന്നിട്ട് ഡിസ്മിസ് ചെയ്യണം, അന്വേഷണ കമ്മീഷൻ വയ്ക്കുക, അതിന് തക്കതായ ഒരു ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മീഡിയകളും പറയുന്നത് കേട്ട് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ അംഗീകരിച്ച് കൊടുക്കാൻ സർക്കാർ നിൽക്കണമെങ്കിൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലീസുകാർ മുമ്പേ ഇതേപോലെ തന്നെ മുമ്പ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊതുവെ ഇങ്ങനെയുള്ള പ്രവർത്തനക്കാരാണെങ്കിൽ ശിക്ഷ നടപടി സ്വീകരിക്കുന്നത് തെറ്റില്ല. പക്ഷെ ഇത് അധികം അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ശിക്ഷാ നടപടി അധികമാണെന്നേ ഞാൻ പറയൂ. ജയറാം പടിക്കൽ രാജൻ ഉരുട്ടി കൊല കൊന്ന കേസ് പ്രതിയല്ലായിരുന്നു ലക്ഷ്മണ? ഏ അവർക്കൊക്കെ എന്ത് ശിക്ഷ കിട്ടിയെന്നാണ് പറയണത്? ഇപ്പൊ ഉദയകുമാറിനെ ഉരുട്ടിക്കൊല കൊന്നത് ഇതൊക്കെ ഇതൊക്കെ യു ഡി എഫിൻ്റെ കാലത്ത് നടന്നതാ. ഉദയകുമാറിനെ ഉരുട്ടിക്കൊല ഉരുട്ടിക്കൊന്നു, ആ വ്യക്തികൾക്ക് ശിക്ഷയൊന്നും പുറത്തു പോയില്ല, അത് പോലീസുകാർ തന്നെയായിരുന്നു. അപ്പം ചില പോലീസുകാർ ചെയ്യുന്ന ചെറിയ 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 പ്രവർത്തനങ്ങളുടെ പേരിൽ അവർക്ക് വലിയ ശിക്ഷ കിട്ടുകയും അതേ സമയത്ത് വലിയ വലിയ പ്രവർത്തനങ്ങൾ ചെയ്ത വലിയ ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് അവർക്ക് ഒന്നും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഈ പ്രവർത്തനം ഉണ്ടല്ലോ, അതൊരു ശരി. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഈ ആ പോലീസുകാരുടെ കൂടെയാണ്. ഇനി ആർക്കെന്ത് തോന്നിയാലും എനിക്കൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ തോന്നിയോണ്ടിപ്പോൾ എനിക്കെന്ത് തോന്നിയാലും ഞാൻ ആരുടെ കൂടെ നിന്നാലും ഒരു വിഷയമേ അല്ല. പക്ഷെ എൻ്റെ മാനസികമായിട്ട് പോലീസുകാർ ചെയ്തതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പോലീസിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ പോലീസിനെ ആക്രമിച്ചിട്ട് നെഞ്ചു മിരിച്ച് നടക്കാനായിട്ട് ഇവിടെ അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്ക് സ്വയമായിട്ട് നമുക്ക് സംരക്ഷണം കിട്ടില്ല. പോലീസുകാർ തൊടാൻ പറ്റില്ല. അവർ അവരെ തല്ലി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവർ തല്ലുമ്പോൾ വലിയ പ്രശ്നം. പിന്നെ മൊബൈൽ പിടിക്കലായി, പെറ്റടിക്കണത് അവരുടെ വീട്ടിൽ കൊണ്ടുപോകാനാണോ പെറ്റടിക്കണത്? അതാ പെറ്റടിക്കണത് എല്ലാ രേഖകളും ഉള്ളവരാണെന്ന് വെച്ചാൽ അത് തെറ്റാണ്. അല്ലാതെ രേഖകൾ തെറ്റായിട്ട് വന്നിട്ട് അവർ പെറ്റടിക്കുന്നുണ്ടെങ്കിൽ എന്നിട്ട് അവരെ ചോദ്യം ചെയ്യേണ്ടതിൽ എന്താ അർത്ഥമുള്ളത്? ഏത് രാജ്യത്താണ് നടക്കുക? നിങ്ങൾ പറയുന്നൊരു രാജ്യത്തിൻ്റെ പേര് പറ. ഈ സം മര്യാദയ്ക്ക് നിയമ സംവിധാനം മര്യാദയ്ക്ക് നടക്കുന്ന ഒരു രാജ്യമെങ്കിലും പറ. അവർ പറയുന്നത് നമ്മളൊന്നും മിണ്ടാണ്ട് ആ ഫൈൻ അടച്ച് പോരും അല്ലേ? ഇവിടെ ആകുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യും. ഉത്തർപ്രദേശിൽ കണ്ടോ, കർണാടകയിൽ, അത് ഈ രീതിയൊക്കെ മാറി കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിൽ നീതിന്യായ വ്യവസ്ഥ വളരെ നല്ല രീതിയിലും എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നു, ഇന്ത്യയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ള ധാരണ ജനങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. അത് അവർക്കുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ അത് സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്.